ശല്യമാണല്ലോ.
ഓ ഞാനിങ്ങനെ കപ്പിളാർപ്പിയെ കളിച്ച് നടക്കുന്നത് വലിയ താമസമല്ല, കൊണ്ടുപോകും.
നമുക്കിപ്പോ ഒന്നും പറയാനും പറ്റത്തില്ല.
സത്യം സത്യം. ഇന്ന് വെള്ളമൊക്കെ വെളുത്തിരിക്കുന്നില്ല, എന്താ എങ്ങനെ മായം കലർന്നു തോന്നുന്നു വെള്ളത്തില്.
എന്റെ തല
ഇറങ്ങണ്ട.
എന്റെ തല. ആ കണ്ണാപ്പി കേട്ടൂടാന്ന് തോന്നുന്നു.
കണ്ണാപ്പിയാ എന്നെ കണ്ട നിനക്ക് കണ്ണാപ്പിയായിട്ട് തോന്നുന്നുണ്ടോടാ?
ഓ ബാക്കില് നിന്നെയല്ല.
അവൻ ചൊറിയട്ടെ, അവരാതി മാക്സിമം ചൊറിയട്ടെ, ഇല്ലാണ്ടാക്കും ഞാൻ അവനെ അവന്റെ പെണ്ണിന്റെ മുമ്പിൽ വെച്ച്.
നീ എന്തിനാ നിക്കുന്നത്?
പെണ്ണിരിക്കുന്നോലും ഞാൻ നോക്കത്തില്ല. അവന്റെ സൈഡ് ഫുള്ള് പറയട്ടെ, എന്നിട്ടല്ലേ നമ്മുടെ
നിവ്യ. ആ അപ്പം ഇന്ന് ഓണക്കോടി നീ ഓണക്കോടി എടുക്കും.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
അതൊരു തീട്ടത്തിന്റെ
എന്തൊക്കെ കേക്കണമല്ലടാ മന്ദാരം.
വഴിന്ന് കേൾക്കണമല്ലോ.
സ്ഥിരം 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 ബാബുഷേട്ടന്റെ എല്ലാം കാണാറുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. ബാബുഷേട്ട് പറഞ്ഞ അതേ ഡയലോഗ് തന്നെ തിരിച്ചു കിട്ടി.
ബ്രോ, നമ്മളത്
അല്ല, നീ വെള്ളത്തിൽ നിന്ന് കേറി വെള്ളമൊക്കെ ചീഞ്ഞളിയാ.
ബാബുഷേട്ടന്റെ എല്ലാം കാണും.
നീ വെള്ളത്തിൽ നിന്ന് കേറി.
മൂഞ്ചിയാലും കാല് തൊട്ട് സാമാനം വരെ നക്കി നിക്കണം.
ഞാൻ കേറി.
പെങ്ങളെ
അതിന് മറ്റേ
നല്ലവരത് നമ്മൾ കാണുമല്ലോ.
വെള്ളമൊക്കെ ചീഞ്ഞ.
പ്രത്യേകിച്ച് ഒന്നും വേണ്ട.
നമ്മൾ നല്ലവരത് നമ്മളെല്ലാരും കാണാറുള്ളൂ.
എക്സ്പെക്റ്റഡ് അല്ലടാ, എക്സ്പെക്റ്റഡ് അല്ലടാ, എക്സ്പെക്റ്റഡ് അല്ലടാ മന്ദാരം.
അത് നമ്മളെപ്പോഴും
സത്യം സത്യം സത്യം
തൂറാത്തവൻ തൂറുമ്പോ തീട്ടം കൊണ്ട് ആറാട്ട്. പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് നടക്കുന്നത്.
കാണുമ്പോഴല്ലേ നമ്മൾ കാണും.
സത്യം
എടാ എടാ എന്നാലോചിച്ചടാ, നമ്മളെ ഊക്കണമെങ്കിൽ പോലും നമ്മുടെ കൗണ്ടർ അടിച്ച് തിരിച്ചടിക്കുന്നത് അത്രയ്ക്ക് ഗതികേട്. സത്യമില്ല, നമ്മളെ ഊക്കണമെങ്കിൽ പോലും നമ്മുടെ കൗണ്ടർ അടിച്ച് തിരിച്ചെടുക്കുന്നത് അത്രയ്ക്ക് ഗതികേടൊന്നും എന്റെ എടാ സിറ്റിയിലെ മറ്റേ പട്ടിക്ക് പോലും ഉണ്ടായിട്ടില്ല.
സത്യം സത്യം വളരെ
ഓ എന്തിനു ചെയ്യാനാടാ അളിയാ. മന്ദാരം ബാ.
ഓണൊക്കെ അല്ലേ? ആ
ഈഗോ ഉള്ളതുകൊണ്ട്,
സത്യം സത്യം ഇങ്ങനെ മണപ്പിച്ച് തരും.
ഈഗോ ഉള്ളതുകൊണ്ട്
മണപ്പിച്ചൊക്കെ വരുന്ന
എടാ എടാ അളിയാ, എടാ സിറ്റിയിൽ പുതിയൊരു ഗ്യാങ് ഉണ്ടല്ലോടാ, എന്ത് ചുണ്ടൻസോ? ചുണ്ടൻസ് ചുണ്ടൻസ്
ചുണ്ടിപ്പട.
ചുണ്ണിപ്പട, ചുണ്ണിപ്പട എന്നായിരുന്നല്ലേ? ഓ സോറി സോറി, അത് നീ പറ.
വേണ്ടിയിട്ട്
ഞാൻ കേട്ട ചുണ്ടൻസ് എന്നാടാ, ചുണ്ണിപ്പട എന്നായിരുന്നല്ലേ?
അന്നേരം ഗ്യാങ്ങിനെ ഒന്നും മെൻഷൻ ചെയ്യേണ്ട ആവശ്യം.
അത്
ആ okay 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 okay.
Ego
എടാ ചുണ്ണിപ്പടയിലെ അവന്മാര് മിനിയാന്ന് വള്ളി എടുക്കാൻ വന്നില്ലടാ, എന്നിട്ട് എന്തോ സോറിയൊക്കെ പറഞ്ഞിട്ട് പോയില്ലടാ.
പിന്നെ കരഞ്ഞ് മെഴുകിയില്ലേ?
എടാ കരഞ്ഞുന്നോ മുതുക്കി തൂറിയരെ വെച്ച്. ഇങ്ങോട്ട് ഇങ്ങോട്ട് അളിയാ, നീ ഇങ്ങോട്ട്, നീ ഇങ്ങോട്ട്, ഞാൻ കൊടുത്തോളൂ, നീ എന്നോട് ഇതാ മാത്രം മതി. വാ വാ വാ.
ഏ ചുണ്ണിപ്പടയുടെ രാജാവേ, എടി മിന്നൽക്കൊടിയുടെ രാജാവേ, എടി കാട്ടായി
പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, വരും,
എടാ, നീ
കെട്ടിയ
വരും,
പറഞ്ഞ എന്ത് കറക്റ്റാടാ, നീ പറഞ്ഞ എന്ത് കറക്റ്റ് ആണല്ലോ റിങ്കോ.
രാജാവേ, എടി വാഴുകുരുട്ടയുടെ രാജാവേ, ഏ ചുണ്ണിപ്പടയുടെ രാജാവേ,
വരും, വരും.
നീ പറഞ്ഞ എന്ത് കറക്റ്റാ.
എടി മിന്നൽക്കൊടിയുടെ രാജാവേ, എടി കാട്ടായി കെട്ടട രാജാവേ, എട വാഴുതുരുട്ടയുടെ രാജാവേ, എട നെഞ്ചുപിരിക്കട രാജാവേ.
മച്ചാ ടോപ്പ് സിംഗറിലൊന്ന് ട്രൈ ചെയ്യാ മച്ചാനെ, കിട്ടും കൺഫേം.
ആ ഞാൻ ട്രൈ ചെയ്യാവളടാ. നീ ആരാ? ചുണ്ണിപ്പട ചുണ്ണിയാണോ നീ?
ട്രൈ ചെയ്ത് നോക്ക്, ട്രൈ ചെയ്ത്.
എടാ അല്ല, നീ പിടിച്ചു പിടിച്ചിരിക്കുന്ന ചുണ്ണിപ്പടയില്ലേ, അതുകൊണ്ട് ചോദിച്ചാടാ,
അല്ലല്ല അല്ലല്ലല്ല,
എന്ത്
എവിടെ
കണ്ണാപ്പി
പറ്റിയടാ?
പിടിച്ച്, എവിടെ പിടിച്ച്?
അതുകൊണ്ട് ചോദിച്ചാടാ, അതുകൊണ്ട് ചോദിച്ചാ.
കണ്ണാപ്പി വെറുതെ വള്ളി എടുക്കാൻ വരില്ലേ?
എടാ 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 നിനക്കെന്താടാ,
നിന്നോട് എന്ന് സംസാരിച്ച നമ്മള്.
ഇല്ല
നിനക്കെന്താടാ? എടാ ഞാൻ എന്ത് വള്ളിയുടെ ഞാൻ
ആ പിന്നെന്താ
ഇല്ല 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 മന്ദാരം, കുറച്ചുമുമ്പ് അലമ്പായിട്ടാണ് സംസാരിച്ചത് മന്ദാരം, മനസ്സിലായില്ലേ?
അല്ലല്ല ആണോ?
അതുകൊണ്ടാണ് നമ്മൾ മാറിയില്ലേ?
ഞാനിവിടെ ബീച്ചിൽ വന്നപ്പോഴത്തേക്ക് ഓ ശല്യം വന്നല്ലോ.
അവര് കാണാ നമ്മള്
ആ നീ പേര് പറഞ്ഞു, നീ ആദ്യം രണ്ടു തവണ പറഞ്ഞിട്ട് നീ തീട്ടോന്ന് വിളിച്ചവനാ.
എടാ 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 വരാതി. എന്നിട്ട് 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 എന്നിട്ട്
അങ്ങനെയല്ലേണ് നീ വിളിച്ചത്? നീ ഒന്ന് പറഞ്ഞ
എന്തിന്
എന്ത്?
രണ്ടാമത്തെ നീ തീട്ടോന്ന് വിളിച്ചതാ ഇല്ലേ?
ഓ വിളിക്കടാ, എന്റെ പേര് കൊള്ളത്തില്ലെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ വിളിക്കും, അത്രേ ഉള്ളു.
ആ നീ എന്തിനാ വിളിച്ചേ? അങ്ങനെ നമ്മളെ ചെയ്യാൻ നിന്നെ വല്ലതും ചെയ്യാൻ വന്നോ?
പിന്നെ കണ്ട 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 ക്രീമിന്റെ ബോഡി ലോഷന്റെ പേരിട്ടുണ്ടെന്ന് ഇവളുടെ പേരിനെക്കാട്ടി അന്തസ്സുണ്ടോ എന്റെ പേര്?
ഇല്ലല്ലോ.
പോടാന്ന് തീട്ടക്കണ്ടി ഇറങ്ങി.
എടാ നമ്മൾ അതിന് നമ്മളെ വല്ല നിന്നോട് പറഞ്ഞോ?
ട്രിഗർ കോഡ്. ആ നീ ട്രിഗർ ആവടാ, ട്രിഗർ ആവ, നീ ട്രിഗർ ആവടാ.
അതിന് നമ്മൾ നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
കണ്ണാപ്പി വിടറാ വിടറാ.
ചുണ്ണിപ്പടയിലെ
നീ
വീട് വീട് അച്ഛനെ അച്ഛനെ
ചുണ്ണി,
അല്ലേ ചുമ്മാ വന്ന്
വീട്.
മതി മതി
പറഞ്ഞേ?
എടാ എടാ ട്രിഗറെ ട്രിഗറെ
പോടാ ചുണ്ണിപ്പടയെ.
എടാ
വെറ വെറ
ആ പിന്നെ
ഞാൻ വിട്ടടാ, നീ
ട്രിഗറെ.
അവനങ്ങ് ഉണ്ടാക്കുക ഞങ്ങ പോടാ തീട്ടക്കണ്ടി.
ചുമ്മാ വന്നിട്ടാടാ തീട്ടോന്ന് വിളിക്കുന്നേ.
എടാ പോടാ തീട്ട.
കണ്ണാപ്പി മതി മതി, വിട് വിട്.
പണ്ട് തൊട്ട നീ എടാ നിന്നെ സിറ്റി അറിയപ്പെടുന്ന തന്നെ പാവാട നക്കി ജീവിക്കുന്നതാണ് തന്നെ അറിയാവോ?
എടാ പിന്നെ
എടാ വിടറാ, എടാ
പെമ്പിള്ളാറ പാവാടം കടിച്ച് ജീവിക്കുന്നതാണ് നിന്നെ അറിയുന്ന തന്നെ.
നിന്നെ നല്ല പേരിലാണല്ലോ പറയുന്നേ. പിന്നെ നിന്നെ നല്ല
എടാ വിടറാ,
പോടാ തീട്ടക്കണ്ടി ഇറങ്ങി. ആ എടാ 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 എന്നെ നല്ല അന്തസ്സായിട്ട് തന്നെ അറിയുന്നേ.
പേരിലാണല്ലോ അറിയുന്നേ.
എടാ മതിടാ.
കുറച്ച് വള്ളി എടുത്തെന്നാണ് അറിയുന്നുള്ളൂ.
എന്തുവാ
അല്ല നിന്നെ പോലെ പാവാട നക്കി ജീവിക്കുന്നവൻ തന്നെ അറിയാല.
ചുമ്മാ വന്ന് വള്ളി, എടാ
പോടാ തീട്ടക്കണ്ടി ഇറങ്ങി. എടാ ചുമ്മാ വന്ന
മച്ചാനെ
ചുമ്മാ വന്ന്
വള്ളിയോ? നീ
എന്തിനാണ് ഞാൻ
വള്ളി എടുക്കുന്ന കണ്ടാ
തന്നല്ലേ മര്യാദക്ക് ഇവിടെ
ചോദിച്ചത് ചുമ്മാ വന്ന്
നീ അല്ലേ?
വന്ന് നിന്നപ്പോ നീയല്ലേ ഉണ്ടാക്കാൻ വന്നത്?
വള്ളി പിടിക്കുന്നത് എന്തിനാണ്?
പോടാ തീട്ടക്കണ്ടി.
സിറ്റിസൺ ചീനടാ, വെറുതെ നിക്കുമ്പോ വള്ളി പിടിക്കാൻ
മോനെ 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 തരത്തി പൊക്കളി, മോൻ പോയി തരത്തി പൊക്കളി. പോയിട്ട് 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 മോന്റെ അടുത്ത് സംസാരിക്കുന്നത് ഞാൻ അവന്റെ അടുത്ത് സംസാരിക്കുന്നത്.
എന്ത് എന്ത്? എടാ എനിക്കിഷ്ടമുള്ളിടത്ത് ഞാൻ നിക്കോടാ.
ഞാൻ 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 അവന്റെ അടുത്ത് സംസാരിക്കുന്നത്. മോൻ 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 തരത്തി പൊക്കളി.
എടാ കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം
പോയിട്ട് പോയിട്ട്.
എടാ എനിക്ക് വായുണ്ടാ പറയാൻ, എനിക്കൊന്നും
പറയട്ടെടാ. ഞാൻ
എടാ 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 പോടാ പോടാ
പറയേണ്ട ആവശ്യമില്ലല്ലോ.
മന്ദാരം വന്നേ.
തീട്ട ഇറങ്ങി.
എനിക്ക് വായുണ്ട്, ഞാൻ പറയും.
ഞാൻ അവന്റെ അടുത്താണ് സംസാരിക്കുന്നത്.
എടാ നീ അവര് സംസാരിക്കല്ലേ, ഞാൻ
ഞാൻ അവന്റെ അടുത്താണ് സംസാരിക്കുന്നത്, നിന്റെ അടുത്ത്
എടാ ഞാൻ
പറയും നീ അതിന്റെ ഇടയിൽ കയറി
സംസാരിക്കുന്നില്ലല്ലോ.
അതാണ് പറഞ്ഞത്, ഞാൻ
അല്ലല്ല അല്ല
ഉണ്ടാക്കല്ലേ, വിട്.
എടാ നീ
നിക്കത്തല്ലേ പറഞ്ഞുള്ളൂ,
അല്ലല്ല, എന്റെ കൂടെയുള്ള എന്റെ
സംസാരിക്കണ്ട കണ്ണാപ്പി, നീ സംസാരിക്കണ്ട,
നിക്കത്തല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
കൂടെയുള്ള എന്റെ കൂടെയുള്ള കൊണങ്ങാൻ വരുന്നുണ്ടോടാ?
വേണ്ട വേണ്ട വേണ്ട.
എന്റെ കൂടെയുള്ള കൊണങ്ങാൻ വന്നോടാ?
എടാ ബ്രോ, ഞാൻ എന്താണ് ഈ കൊണച്ചെന്ന് പറയണത്?
ഞാൻ അവന്റെ അടുത്തല്ലേ സംസാരിക്കുന്നേ.
ഞാൻ എന്താണ് നിക്കത്തല്ലേ നിങ്ങളോട് പറഞ്ഞുള്ളൂ.
പോ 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 പോടാ പോടാ. ഞാൻ ഇങ്ങനെ മറ്റേ കീടാണോ?
എടാ എന്നോട് പോകാൻ പറയാം ബ്രോ ആരാണ്?
നിക്കുന്നേ പറഞ്ഞോളൂ. കാര്യം വിട്ടില്ലേ, ദേഷ്യം
എടാ പോടാ പോടാ എടാ പോടാ
എന്നോട് പോകാൻ പറയാം ബ്രോ ആരാണ്?
വിട്ടില്ലേ, കാര്യം
ബ്രോ
തീട്ടക്കണ്ടി ഇറങ്ങി.
വിട്ടില്ലേ?
ആരാണ്? ബ്രോ ആരാണ് എന്നോട് പോകാൻ
എടാ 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 എടാ
എടാ കണ്ണാപ്പി വിടറാ,
പറയാൻ?
തീട്ടത്തിന് കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കുന്നതാണ് നിന്റെ മുഖം ഇരിക്കുന്നത്. തീട്ടത്തിന് കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കുന്നത് കേട്ടാ.
ആ ബ്രോ
എന്തായാലും മേക്കപ്പ് ഇല്ലല്ലോ മുഖത്ത്,
എന്ന് വെച്ചാ മറ്റേ ഡയറി എന്ന കണ്ടി ഉണ്ടല്ലോ,
നല്ലതാണല്ലോ,
മേക്കപ്പ് ഇല്ലല്ലോ,
ഡയറി എന്ന കണ്ടി
നിന്റെ നല്ല
മേക്കപ്പ് ഇല്ലല്ലോ എന്റെ മുഖത്ത്, എന്റെ മുഖത്ത്
കേട്ടാ.
സാധനമാണല്ലോ.
എടാ
എടാ നിന്റെ നിന്റെ മുഖം ഒന്ന്
മേക്കപ്പ് ഇല്ലല്ലോ, മുഖത്ത് മേക്കപ്പ് ഇല്ലല്ലോ.
എടാ
ഞാൻ കണ്ണാടിയും മാസ്കും അല്ലേ
നോക്കിയിട്ട് പറയടാ.
എടാ മേക്കപ്പ് ഉള്ള ജോക്കറിന്
വെച്ചിട്ടുള്ളൂ, കണ്ണാടി മാസ്ക് അല്ലേ വെച്ചിട്ടുള്ളൂ,
നിന്നെ പോലെ
വരെ ഫാൻസ് ഉണ്ടാ.
മേക്കപ്പ് ഇല്ലല്ലോ.
വെളുപ്പില്ലാത്തവനെ കളിയാക്കുന്ന പോലെയാണ് പറയുന്നേ,
ആ ഫാൻസ് ഉണ്ടോ?
എടാ മേക്കപ്പ് ഉള്ള
മനസ്സിലായോ?
ഫാൻസിനെ പിടിച്ചോണ്ടിരുന്നോ?
DC-യിലെ ജോക്കറിന് വരെ ഫാൻസ് ഉണ്ട്. നിനക്കൊരു തീട്ടം പോലും ഇല്ല.
എന്നാ ഫാൻസിനെ പിടിച്ചോണ്ടിരുന്നോ?
എടാ
ഈ സിറ്റിയിലെ ഒരു പട്ടിക്കുഞ്ഞിനെ പോലും അറിയത്തില്ല.
ഫാൻസിനെ പിടിച്ചോണ്ടിരുന്നോ? എനിക്ക് ഫാൻസിന്റെ ആവശ്യമില്ല.
എടാ
എന്തിന്
ബ്രോ നമ്മളൊരു
എടാ നിന്നെ അറിയപ്പെടുന്നതെന്ന്
അറിഞ്ഞിട്ട് എന്തിനാ?
കാര്യം പറയട്ടെ ബ്രോ.
പറഞ്ഞു കഴിഞ്ഞാ മറ്റേ
എനിക്ക് ഫെയിമിന്റെ ആവശ്യമില്ല.
ബ്രോ
ചാണകമല്ലോ,
അറിഞ്ഞിട്ട് എന്തിനാ ഇപ്പം?
നിങ്ങളെ ഫാൻസ്
ചാണകം ചാണകം
അറിഞ്ഞിട്ട് എന്തിനാ?
ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ.
ചാണകത്തിന് കൂളിംഗ് ഗ്ലാസ്, അതാണ് നിന്നെ അറിയപ്പെടുന്നത് സിറ്റിയില്.
നമ്മളെന്തായാലും നിങ്ങളെ ഗ്യാങ്ങിനെയോ നിന്റെ ഗ്യാങ്ങിനെയോ ഒന്നും നമ്മൾ മെൻഷൻ
എന്തായാലും അതിർത്തി ആ മുഖത്ത് പറ്റിയിട്ടില്ലല്ലോ.
എടാ
ചെയ്തിട്ടില്ല.
ഉണ്ടോ?
നീ നീ
ചാണകത്തിന് കൂളിംഗ് ഗ്ലാസ് വെച്ചവനാണ് നീ. ആ എടാ
നീ തീട്ടത്തിന്
അത് പരട്ടിക്കുന്ന
ട്രിഗർ ആദ്യം നീ നിന്റെ മുഖം കാണിക്കേ.
നീ തീട്ടത്തിന് മേക്കപ്പ് ഇട്ടതാ. നീ തീട്ടത്തിനാണ് മേക്കപ്പ് ഇട്ടേക്കുന്നത്, മനസ്സിലായാ?
നീ ആദ്യം മുഖം കാണിച്ച് സംസാരിക്കാൻ നോക്കാം. ആമ്പിള്ളേരെ പോലെ അല്ല തീട്ടക്കണ്ടിയെ പോലെ സംസാരിക്കല്ലേ.
അതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല നമുക്ക്, മനസ്സിലായാ?
നീ ആര്? നിന്റെ വിചാരം ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ നീ മാരിയാന്നാണോ? നിന്നെ മാരി എന്നാണ് വിളിക്കണ്ട. ആ ഞാൻ പറയുന്നില്ല. അപ്പൊ എന്താ ഇറങ്ങിയാടാ?
നീ അല്ല നീ പറഞ്ഞു
പോയിട്ടാ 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 പോയിട്ടാ. അപ്പൊ നീ കുറച്ചു നേരം കൂടെ അവളൊറ്റയ്ക്കാവും, അവളൊറ്റയ്ക്കാവും.
എടാ മതിയടാ മതി കണ്ണാപ്പി വിട്,
പോയിട്ടാ പാവാടം കടിച്ചിരി.
മതി മതി വിട്.
പോയിട്ട് പോയിട്ടാടാ പോയിട്ടാ പാവാടം കടിച്ചിരിയേ. നമ്മുടെ വണ്ടി ഏതായിരുന്നു? ഇത് തന്നെയല്ലേ?
അവരാതിയുടെ കിഴപ്പ്. അല്ലെ നമ്മളവിടെ മര്യാദയ്ക്ക് വന്നപ്പോ അവനില്ലടാ പറഞ്ഞ ശല്യമാണെന്നും, എന്നിട്ട് അവൻ അമ്പി കളിക്കുന്നു.
അവനും പോയി നീ അവൻ എന്തേലും വിളിച്ച ഒന്ന് വലിച്ചു വെച്ചോ കേട്ടോ.
എന്താടാ എന്ത് എന്ത് വലിക്കാൻ?
വലിച്ചു വെച്ചോ.
എന്ത് എന്ത് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല അവൻ വലിച്ചാലേ എനിക്ക്
ആ മാരിയല്ല പൂരി, പൂരി എന്ന് പറയാൻ പറ്റത്തില്ലേ? പൂരി എന്നൊന്നും പറഞ്ഞില്ലേ കറി?
അങ്ങനെയല്ല അങ്ങനെയല്ല, അവൻ എന്തോ ആണുങ്ങളെ സാമാനം കടിക്കാന്ന് പറഞ്ഞായിരുന്നു എന്നോട്.
അവന്മാര്.
ആണോ? എടാ വലിക്കുന്നതൊക്കെ പെണ്ണത്തോടാ, വേണ്ട വലിക്കാൻ എനിക്കിപ്പോ വലിക്കാനും താല്പര്യമില്ല, അതൊക്കെ പണ്ട്.
ഇതാ.
ആനാണേ ബാന് 2 ദിവസം അങ്ങ് ഇരിക്കും.
ആ, എന്നാ ശരി.
ഹലോ.